ചില മനുഷ്യരുണ്ടല്ലോ, ചുറ്റുമുള്ള ആളുകളെ സ്നേഹിക്കുന്ന ആളുകളായിരിക്കും, ആ, അതുപോലെ അവരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആ, ആളുകളായിരിക്കും. പിന്നെ സൗഹൃദങ്ങൾക്കും റിലേഷൻഷിപ്പിനും ആ, എല്ലാത്തിനും ഒരു മൂല്യം കൽപ്പിക്കുന്ന, ഒരു വില കൊടുക്കുന്ന ആളുകളായിരിക്കും. സ- ഇപ്പം അങ്ങനെയുള്ള കുറച്ച് ആളുകൾ നമ്മുടെ നമുക്കിടയിലുണ്ട്. ഇപ്പോൾ സൗഹൃദങ്ങൾ, ഇപ്പം നമ്മൾ അവർ നമ്മളെ ഒരിക്കലും ഒന്നും പ്രതീക്ഷിക്കാതെയായിരിക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ആ ഹെൽപ്പ് അവർ ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ചെയ്ത് അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾ കഴിയുന്ന സമയത്ത് നമ്മൾ അവർക്ക് തിരിച്ച് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഒന്ന് നമ്മൾ തിരിഞ്ഞ് നടക്കും, ആ, അല്ലെങ്കിൽ അങ്ങോട്ട് പോവാതിരിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമുക്കിടയിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുവാണെങ്കിൽ, ഒന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സഹായ സഹായങ്ങൾ ചെയ്യുന്ന ആളുകൾ നമുക്കിടയിലുണ്ടെങ്കിൽ ഒരിക്കലും അവളെ അവരെ ഒരിക്കലും അവരെ നമ്മൾ വിട്ടുകളയരുത്, കൂടെ നിർത്തണം. കാരണം അവരൊന്നും നമുക്കെപ്പോഴും ഒരു സപ്പോർട്ട് തന്നെയായിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ ആത്മാർത്ഥമായി ഉയരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. നമ്മളെ തളർത്താനോ അല്ലെങ്കിൽ നമ്മളെ ഏഹ്, മോശമായിട്ട് രീതിയിൽ കാണാനോ അവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾ നമ്മളെ കൂടെ ഉണ്ടാകുന്ന സമയത്ത് നമുക്കത് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. പലപ്പോഴും നമ്മൾ നമ്മളെ വേണ്ടാത്ത ആളുകളുടെ പുറകെയായിരിക്കും പോവുക, അവർക്ക് വേണ്ടിയായിരിക്കും കൂടുതൽ സമയം ചെലവഴിക്കുക, അവർക്ക് വേണ്ടിയായിരിക്കും നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുക, അവരെ ആയിരിക്കും നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അതിൽ നിന്ന് ഒന്ന് മാറ്റി ചിന്തിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ തിരിച്ചറിയാൻ ശ്രമിക്കുക, നമ്മളെ ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മൾ തിരിച്ചറിയാൻ ശ്രമിക്കുക, അവരുടെ കൂടെ കുറച്ച് സമയം ആ, ചെലവഴിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് തന്നെയാണ് അതിൽ നിന്ന് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുപോലുള്ള ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരിക്കലും അവരെ മിസ് ചെയ്യരുത്. അതുപോലെ എത്ര തിരക്കാണെങ്കിലും നമ്മളൊന്ന് വിളിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മളെ കുറച്ച് നാൾ നമ്മളെ വിവരങ്ങളില്ലെങ്കിലോ അവർ നമ്മളെ തിരഞ്ഞു വരും. നമ്മളെന്താണ് നമുക്ക് പറ്റിയതെന്ന് അറിയാനായിട്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്താണ് നമ്മുടെ സിറ്റുവേഷൻ എന്ന് അറിയാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മളെ തിരഞ്ഞു വരും. നമ്മളെന്താ വിളിക്കാത്തത്, നമ്മളെന്താ കാണാത്തത് എന്നുള്ള രീതിയിൽ അവർ നമ്മളെ തിരഞ്ഞു വരും. ഇങ്ങനെയും ചില ആളുകളുണ്ട്, നമ്മളെ നമ്മളറിയാതെ സപ്പോർട്ട് ചെയ്യുന്നതും നമ്മളെ തിരഞ്ഞു വരാനൊക്കെ ആയിട്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലുള്ള അതുപോലുള്ള ആളുകളെ നമ്മൾ കാണാറില്ല. Thank you for watching. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.